ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു വർഷമായിട്ട് യൂസ് ചെയ്യാതിരുന്ന അടുക്കളയാണ്. എല്ലാം തൂത്തൊതുക്കിയതിന് ശേഷം അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയി. പാണ്ടേന്നാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. നമ്മുടെ ഇവിടെ ലുലു വന്നിട്ടുണ്ടെങ്കിലും ലുലുവിൽ പോകുന്നത് എനിക്കത്ര തൃപ്തിയുള്ളതല്ല കേട്ടോ. നമ്മുടെ പാണ്ടയിൽ തന്നെ പോയി വാങ്ങിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എപ്പോഴും. പാണ്ടയിൽ അങ്ങനെ ദേ സാധനങ്ങൾ ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ആദ്യം തന്നെ എണ്ണയിൽ നിന്ന് തുടക്കമിട്ടു. പിന്നെ ദേ ഒരുപാട് ബെറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സ്ട്രോബെറി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്ട്രോബെറി തന്നെ കുറേ അധികം എടുത്തു. അങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം എടുത്ത് എല്ലാം വാങ്ങിക്കണമായിരുന്നു. ഒരാഴ്ചത്തേക്കിനുള്ളതേ നമ്മൾ വാങ്ങിക്കത്തുള്ളൂ. ഒരാഴ്ച നെക്സ്റ്റ് വീക്കെൻഡ് ആകുമ്പോഴത്തേക്കിനും അതെന്തായാലും തീരും. പിന്നെ കുഞ്ഞിന് പുഴുങ്ങി കൊടുക്കാനായിട്ട് ഞാൻ കുറേ ചോളവും വാങ്ങിച്ചു. പണ്ട് ഇതിനൊക്കെ ചെറുപ്പത്തിലായിരുന്നപ്പോൾ നമുക്ക് ഇങ്ങനെ ചോളം കിട്ടത്തില്ല, ഫ്രോസൺ ചോളമേ കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ച് ഇതുപോലെ തന്നെ പാണ്ടേന്ന് വാങ്ങിച്ച് പുഴുങ്ങി കൊടുക്കുമായിരുന്നു. പിന്നെ ഒരാഴ്ചത്തേക്കിനുള്ള ചിക്കന്, എഗ്ഗ് എല്ലാ കാര്യങ്ങളും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ നെക്സ്റ്റ് വീക്കെൻഡ് ആകുമ്പം സെയിം ഇതുപോലെ തന്നെ വന്ന് നമ്മൾ ഒരാഴ്ചത്തേക്കിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകും. അതാണ് എനിക്ക് എളുപ്പം കേട്ടോ. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്യാനും ഇല്ലാതെ അടുക്കളയിൽ ഒരു സാധനം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുന്ന ഇച്ചിരി പാടുള്ള കാര്യമാണ്. പിന്നെ എനിക്ക് ഫൈവ് റിയാൽ ഷോപ്പിലൊന്ന് പോകണമായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്നും പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. ഫൈവ് റിയാൽ ഷോപ്പിൽ നിന്ന് നമ്മൾ ഫുഡായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കത്തില്ല കേട്ടോ. പാത്രങ്ങൾ, അങ്ങനെയുള്ള കുട്ടികളുടെ കളിപ്പാട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിക്കത്തുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നമ്മളത് അപ്പോഴേക്കിനും കുഞ്ഞ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ഫുഡും വാങ്ങിക്കണമായിരുന്നു. ഫുഡൊന്നും ഇല്ലാത്തതുകൊണ്ട് മാസായിൽ വന്ന ഒരു ബ്രോസ്റ്റും വാങ്ങിച്ചു. അവരുടെ ബ്രോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇതേ കണ്ടില്ലേ, വാപ്പി മക്കളും ഇതെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇതിനി അടുക്കി പറക്കലാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത്. അപ്പോഴേക്കും ദേ കുഞ്ഞുവാവ എൻ്റെ അടുത്ത് ഓടി വന്നിട്ടുണ്ടായിരുന്നേ. അവളെ എല്ലാം റെഡിയാക്കി വെച്ചു. ഞാൻ ദേ വെജിറ്റബിൾസൊക്കെ ട്രേയിലാണ് എടുത്ത് വെക്കുന്നത്. എല്ലാത്തിനും എനിക്ക് ഓരോ ബോക്സ് സെപ്പറേറ്റ് കാണും. അതിൽ തന്നെ ഞാൻ എല്ലാം വെക്കുകയും ചെയ്യും. അതാണ് എനിക്ക് എളുപ്പം ഉപയോഗിക്കാനും കാര്യങ്ങളും പെറുക്കാനും ഒക്കെ എനിക്ക് എളുപ്പം അതാണ്. അത് മാത്രമല്ല ഫ്രിഡ്ജിൽ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോളും, അലമ്പാവത്തില്ല. അങ്ങനെ ഫ്രിഡ്ജെല്ലാം വൃത്തിയാക്കി ഫ്രിഡ്ജിലേക്കെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് തക്കാളിയെല്ലാം ഇങ്ങനെ എല്ലാത്തിനും ഓരോ സെപ്പറേറ്റ് ബോക്സസ് എനിക്കുണ്ടാവും. ഇതിനകത്ത് തന്നെ എല്ലാം പറക്കി നമ്മൾ വെക്കുകയും ചെയ്യും. അതൊരു എളുപ്പപ്പണിയുമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകാനിട്ടതേ. അതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ദേ മാറി കിടക്കാന്നുള്ള പ്രോസസ്സാണ്. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. ഞാൻ പോട്ടെ. Tata, bye bye, see you.